ഓം കൂജന്തം രാമ രാമേധി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ആത്മഭാവങ്ങളെ രാമന്റെ അയനത്തിലൂടെ എന്ന പരമ്പരയിൽ ഇന്ന് നാം ചിന്തിക്കുന്നത് ഉമാമഹേശ്വര സംവാദവും ശ്രീരാമതത്വവുമാണ്. പ്രിയരെ, ഭഗവാൻ പരമേശ്വരനോട് പാർവതീദേവി ഒരിക്കൽ പറഞ്ഞു, അതീവ രഹസ്യമായ കാര്യം പോലും മഹാനുഭാവന്മാർ തന്റെ ഭക്തർക്ക് പറഞ്ഞുകൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് അങ്ങേക്ക് കാരുണ്യമുണ്ടെങ്കിൽ ശ്രീരാമതത്വം എനിക്ക് ഉപദേശിച്ചു തരണം. മാത്രമല്ല, ഭക്തിലക്ഷണം, സാംഖ്യയോഗ ഭേദങ്ങൾ, ക്ഷേത്രോപവാസ ഫലം, യാഗാദി കർമ്മഫലം, തീർത്ഥസ്നാനാദി ഫലം, ദാനധർമാദി ഫലം, വർണ്ണധർമ്മങ്ങൾ, ആശ്രമധർമ്മങ്ങൾ എന്നിവയെല്ലാം എനിക്ക് ഉപദേശിക്കണം. ഇത് കേട്ട മഹാദേവൻ സന്തോഷപൂർവം ശ്രീരാമ തത്വത്തെക്കുറിച്ച് ദേവിക്ക് ചൊല്ലിക്കൊടുക്കുകയാണ്. ധർമ്മമൂർത്തിയാണ് മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമദേവൻ. പക്ഷേ രാമമന്ത്രത്തിനൊരു രഹസ്യമുണ്ട്. അത് അനാദിയായ രഹസ്യമാണ്. രാമനെ മനുഷ്യനെന്ന് വിചാരിക്കുന്നവർ അജ്ഞാനികൾ എന്ന് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നു. ശ്രീരാമചന്ദ്രൻ പരമാത്മാവാണ്, പരമാനന്ദമൂർത്തി, പ്രകൃതിയുടെ കാരണൻ, ഏകൻ, പുരുഷോത്തമൻ, അനന്തൻ, ആദിനാഥൻ, ഗുരുകാരുണ്യമൂർത്തി, പരമൻ, പരബ്രഹ്മം എന്നിങ്ങനെ വിശേഷണങ്ങളെല്ലാം നിർവികൽപകവും നിർവികാരവും സർവൈക കാരണവുമായ സാക്ഷാൽ ഭഗവാന് വേണ്ടുന്ന വിശേഷണമാണ്. അമൂർത്തമായ ആ സങ്കല്പത്തിന്റെ മനുഷ്യരൂപത്തിലുള്ള വിഗ്രഹമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ചിദഗ്നികുണ്ഡ സംഭൂതയായ മായാമയയായ ചിന്മയിയായ പരാശക്തി തന്നെയാണ് സീതാദേവി. ഇക്കാര്യങ്ങൾ രാമൻ സീതാദേവിയെ കൊണ്ട് ഹനുമാനോട് പറയിക്കുന്നതായി മഹാദേവൻ പാർവതീദേവിക്ക് ഉമാമഹേശ്വര സംവാദത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അനുബന്ധമായ ചില കഥകളിൽ പാർവതീദേവിയുടെ സംശയ ദൂരീകരണത്തെപ്പറ്റി ഒരു കഥ ഇങ്ങനെയാണ്. സീതാന്വേഷണ കാലത്ത് ശ്രീരാമചന്ദ്രന്റെ ഈശ്വരത്വത്തിൽ സംശയാലുവായ പാർവതീദേവി മഹേശ്വരനോട് പറഞ്ഞു, ദേവ, അങ്ങ് ആരാധിക്കുന്ന രാമനെ നോക്കൂ. ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭാര്യയ്ക്ക് വേണ്ടി എത്രയധികം വ്യാകുലനാണ്. പരമേശ്വരൻ: ആ ദുഃഖം മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ദേവി. മനുഷ്യദേഹം ധരിച്ചിരിക്കുന്നതിനാൽ രാമൻ ഇപ്രകാരം ശോകം പ്രകടിപ്പിക്കേണ്ടി വരുന്നു എന്ന് മാത്രം. പാർവതി: രാമൻ ഓരോ വൃക്ഷത്തെയും ആലിംഗനം ചെയ്തുകൊണ്ട് ചുറ്റിക്കറങ്ങുകയാണ്. സീതാദേവിക്ക് വേണ്ടി രാമൻ തീർച്ചയായും വ്യാകുലനായിരിക്കുകയാണ്. പരമേശ്വരൻ: ഞാൻ പറയുന്നത് സത്യമോ അല്ലയോ എന്ന് ദേവിക്ക് തന്നെ പരീക്ഷിച്ചറിയാൻ സാധിക്കും. ദേവി സീതയുടെ രൂപത്തിൽ പോയി രാമനെ കാണുക. രാമന്റെ പെരുമാറ്റത്തിൽ നിന്നും ദേവിക്ക് സത്യം മനസ്സിലാകും. സീതാദേവിയുടെ രൂപം ധരിച്ച പാർവതീദേവി ശ്രീരാമചന്ദ്രന്റെ സമീപത്തേക്ക് പോയി. പാർവതീദേവിയെ കണ്ട ഉടൻ തന്നെ നമസ്കരിച്ച് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഞാൻ അമ്മയെ തിരിച്ചറിഞ്ഞു. ദേവി ആദിമായയാണ്. ഇത് കേട്ടപ്പോൾ പാർവതീദേവിക്ക് രാമന്റെ ദുഃഖം പ്രകടനം മാത്രമാണെന്ന് വിശ്വാസമായി. തത്വവർണ്ണനകൾ നടത്തുമ്പോഴും സ്തുതികൾ ചെയ്യുമ്പോഴും എഴുത്തച്ഛനിലെ കവി മയൂര നൃത്തം നടത്തുന്നത് രാമായണത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇതേ തുടർന്ന് മഹാദേവൻ പാർവതീദേവിക്ക് ശ്രീരാമാവതാരത്തിന്റെ പശ്ചാത്തലം വിവരിച്ചു കൊടുക്കുന്നു. രാവണാദികളായ രാക്ഷസന്മാരുടെ ദുഷ്ചര്യകളാൽ പൊറുതിമുട്ടിയ ഭൂമിദേവി ബ്രഹ്മദേവനെ കണ്ട് സങ്കടം ഉണർത്തിക്കുന്നതും ബ്രഹ്മദേവന്റെ നേതൃത്വത്തിൽ ദേവകൾ മഹാവിഷ്ണുവിന്റെ സന്നിധിയിൽ എത്തി പ്രശ്നം അവതരിപ്പിക്കുന്നതും പ്രശ്നപരിഹാരം പ്രാർത്ഥിക്കുന്നതും മറുപടിയായി ഭഗവാൻ വൈകുണ്ഠനാഥൻ കശ്യപ പ്രജാപതിക്ക് നൽകിയ വരദാനത്തെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ട് താൻ കശ്യപന്റെ പുനരവതാരമായ നേമി എന്ന ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ശ്രീരാമചന്ദ്രനായി ഭൂമിയിൽ അവതരിച്ച് ദശകണ്ഠനെ നിഗ്രഹിച്ചുകൊള്ളുമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.